നമസ്കാരം. ബിഗ് ബുക്കിൻ്റെ പുതിയ അധ്യായം ചർച്ചയ്ക്ക് വിഷയമാക്കുന്നത് നിർഭയ കേസിലെ വധശിക്ഷയാണ്. ഒരു പ്രത്യേക കേസിലെ എന്ന അർത്ഥത്തിലല്ല, വധശിക്ഷയെ പറ്റിയാണ് ബിഗ് ബുക്ക് പരിശോധിക്കുന്നത്. ലോകത്തിലെ മൂന്നിൽ രണ്ട് രാജ്യങ്ങൾ വധശിക്ഷ ഒഴിവാക്കിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യങ്ങളിൽ നൂറ്റിയാറ് രാജ്യങ്ങൾ. എത്ര ക്രൂരമായ കുറ്റത്തിനും വധശിക്ഷയ്ക്ക് ഇവിടെ നിയമമില്ല. എന്നാൽ അൻപത്തിയാറ് രാജ്യങ്ങൾ ഇപ്പോഴും വധശിക്ഷ നിയമപരമായി തുടരുകയോ അപൂർവമായെങ്കിലും നടപ്പിലാക്കുകയോ ചെയ്യാറുണ്ട്. അതിലൊരു രാജ്യമാണ് ഇന്ത്യ. എട്ട് രാജ്യങ്ങളിൽ യുദ്ധം പോലുള്ള അതിഗുരുതരമായ കുറ്റങ്ങൾക്ക് മാത്രമായി വധശിക്ഷ ചുരുക്കിയിട്ടുണ്ട്. ഇരുപത്തെട്ട് രാജ്യങ്ങളിൽ നിരോധനമില്ലെങ്കിലും നടപ്പിലാക്കാറില്ലെന്നതാണ് സത്യം. ജീവന്റെ മൂല്യം ജീവനെടുത്ത് തന്നെയാണോ ഉറപ്പിക്കേണ്ടത് എന്ന ചോദ്യം പരിഷ്കൃത രാജ്യങ്ങളും മനസ്സുകളും എക്കാലത്തും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നിർഭയ കേസിലെ നാല് പ്രതികളുടെ വധശിക്ഷ നടത്താനുള്ള ദിവസം വീണ്ടും മാറ്റിവെക്കേണ്ടി വന്നു. ഫെബ്രുവരി ഒന്നിന് തന്നെ നടപ്പിലാക്കണമെന്ന രണ്ടാമത്തെ മരണ വാറണ്ടും നടപ്പിലാക്കാനാകില്ല. പ്രതി പവൻ ഗുപ്ത സുപ്രീം കോടതിയിൽ നൽകിയ പുതിയ ഹർജിയിൽ തീരുമാനമെടുത്തതിന് ശേഷം പുതിയ ദിവസം പ്രഖ്യാപിക്കും. സംഭവം നടക്കുമ്പോൾ തനിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്നാണ് പവൻ ഗുപ്തയുടെ വാദം. പ്രായപൂർത്തിയാകാത്തതിനാൽ വിചാരണ നടക്കേണ്ടിയിരുന്നത് ജുവനൈൽ കോടതിയിലായിരുന്നു. പക്ഷേ അതുണ്ടായില്ലെന്നാണ് ഹർജിക്കാരൻ്റെ ആക്ഷേപം.
വധശിക്ഷ എന്നും എല്ലാ കാലത്തും കുറേ പേര് എതിർക്കുകയും കുറേ പേര് അതിനെ അനുകൂലിക്കുകയും ചെയ്യുന്നൊരു പരസ്പരം കോൺട്രവേഴ്സിയുള്ളൊരു സബ്ജക്റ്റാണ്. എന്നാൽ വധശിക്ഷയെക്കുറിച്ച് ആധികാരികമായിട്ട് സഭയുടെ പഠനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അതല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെ പഠനങ്ങളനുസരിച്ച് വധശിക്ഷയെ ഒരിക്കലും സഭ അനുകൂലിക്കുന്നില്ല. ജീവൻ അത് അതിൻ്റെ ആ പ്രാരംഭം മുതൽ അവസാന നിമിഷം വരേക്കും ആദരിക്കപ്പെടേണ്ടതും സംരക്ഷിക്കപ്പെടേണ്ടതും സ്നേഹിക്കപ്പെടേണ്ടതുമാണെന്നാണുള്ള കാഴ്ചപ്പാട്. വധശിക്ഷ എന്ന് പറയുമ്പോൾ ജീവനെ, ഒരു മനുഷ്യ ജീവനെ മനുഷ്യൻ തന്നെ എടുക്കുന്ന ഒരവസ്ഥയാണ്. ജീവൻ്റെ ദാതാവായിട്ടുള്ള ദൈവത്തിനാണ് ജീവൻ്റെ മേലുള്ള അധികാരം എന്നും എല്ലായ്പ്പോഴുമുള്ളത്. അതാണ് സഭയുടെ കാഴ്ചപ്പാട്.
ഡൽഹി വസന്ത് വിഹാറിൽ ബസ് യാത്രക്കിടെയാണ് ഇരുപത്തിമൂന്നുകാരിയായ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയും സുഹൃത്തും ആക്രമിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ പതിനാറിനായിരുന്നു ക്രൂരമായ ഈ സംഭവം. ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കിയ പെൺകുട്ടി കൊല്ലപ്പെടുകയും ചെയ്തു. ആശുപത്രിയിലെത്തിച്ച കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഡൽഹിയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോയെങ്കിലും പന്ത്രണ്ട് ദിവസത്തിനു ശേഷം ഡിസംബർ ഇരുപത്തിയൊൻപതിന് കുട്ടി മരിച്ചു. കേസിൽ ആറ് പ്രതികളാണുണ്ടായിരുന്നത്. മുഖ്യപ്രതി ബസ് ഡ്രൈവറായ രാംസിംഗ് ആണ്. ഇയാൾ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. മറ്റൊരു പ്രതിക്ക് പതിനെട്ട് വയസ്സ് തികയാത്തതിൻ്റെ ആനുകൂല്യത്തിൽ രക്ഷപ്പെടുകയും ചെയ്തു. ഏഴു വർഷത്തെ കോടതി നടപടികൾക്കവസാനമാണ് നാല് പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. രാജ്യത്തെ നടുക്കിയ ക്രൂരതയുടെ മൂന്നാം നാൾ തന്നെ പ്രതികളെ നിയമത്തിന്റെ മുന്നിലെത്തിച്ചു. കേസിൽ ദൃക്സാക്ഷികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, തെളിവുകളുമില്ല. പെൺകുട്ടി ആക്രമിക്കപ്പെട്ടത് ഏതു വാഹനത്തിലെന്നുപോലും നിശ്ചയമില്ലാത്ത അവസ്ഥ. തെക്കൻ ഡൽഹിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ബസ് കണ്ടെത്താനായത് അന്വേഷണത്തിൽ വഴിത്തിരിവായി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ബസ് കസ്റ്റഡിയിലെടുക്കുകയും പത്ത് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പോലീസ് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സമർപ്പിച്ച കുറ്റപത്രം കോടതി അംഗീകരിച്ചു. അതിവേഗ കോടതി നടപടികൾ ജനുവരി പതിനേഴിന് തുടങ്ങി. പ്രായപൂർത്തിയാകാത്ത പ്രതിയുടെ കേസ് ജുവനൈൽ കോടതിയിലേക്ക് മാറ്റി.
നമ്മുടെ രാജ്യത്തെ ആകമാനം ഇളക്കി മറിച്ച ഒരു കേസാണ് നിർഭയ കേസ്. അതിലെ പ്രതികൾക്ക്, നാല് പ്രതികൾക്ക് വധശിക്ഷ വിധിച്ചിട്ട് ഈ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വധശിക്ഷ നടപ്പാക്കാൻ ഇരിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പോൾ ഇവരുടെ ഈ കുറ്റം എന്ന് പറയുന്നത് വാസ്തവത്തിൽ തട്ടിക്കൊണ്ടുപോകലും ബലാത്സംഗവും കൊലപാതകവും, ഈ മൂന്ന് കുറ്റങ്ങളാണ്. മാത്രമല്ല, അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു കേസാണിത്. അപ്പോൾ ഈ പെൺകുട്ടി അനുഭവിച്ച, കടന്നുപോയ മരണത്തോട് ഈ പെൺകുട്ടി മല്ലിട്ട് കൊണ്ടിരുന്ന ഒരു രണ്ടാഴ്ച കാലം രാജ്യമൊട്ടാകെ ഏറ്റവും ഒറ്റ ഒരു മനസ്സോടെ ഈ കുട്ടിക്ക് വേണ്ടി ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് നിലകൊണ്ടിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പോൾ അത്രമാത്രം ഒരു സ്ത്രീക്ക് നേരെ നടന്ന ഒരു കയ്യേറ്റം എന്ന നിലയിൽ നമ്മുടെ നാട്ടിൽ നടപ്പിലുള്ള ഏറ്റവും പരമാവധിയായ ഒരു ശിക്ഷ ഇവിടെ തീർച്ചയായും നൽകപ്പെടേണ്ടതുണ്ട്.
അക്ഷയ് സിംഗ്, പവൻ ഗുപ്ത, മുകേഷ് സിംഗ്, വിനയ് ശർമ്മ എന്നിവരെ തൂക്കിക്കൊല്ലാൻ അതിവേഗ കോടതി രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിന് വിധിച്ചു. രണ്ടായിരത്തി പതിനാല് മാർച്ച് പതിമൂന്നിന് ഹൈക്കോടതി ഈ വധശിക്ഷ ശരിവെച്ചു. പിന്നീട് മൂന്ന് വർഷം കഴിഞ്ഞാണ് നാല് പ്രതികളുടെയും വധശിക്ഷ സുപ്രീം കോടതി ശരിവെച്ചത്.
രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ ഒൻപതിന് വധശിക്ഷയ്ക്കെതിരെ മുകേഷ് സിംഗ്, പവൻ ഗുപ്ത, വിനയ് ശർമ്മ എന്നീ പ്രതികൾ നൽകിയ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി തള്ളി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ അക്ഷയ് സിംഗും പുനഃപരിശോധനാ ഹർജി നൽകിയെങ്കിലും അതും പരമോന്നത കോടതി തള്ളി. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഏഴിന് പ്രതികൾക്കെതിരെ ഡൽഹി പട്യാല ഹൗസ് കോടതി ആദ്യ മരണ വാറണ്ട് പുറപ്പെടുവിച്ചു. ജനുവരി ഇരുപത്തിരണ്ടിന് രാവിലെ നാല് പേരെയും തൂക്കിലേറ്റണമെന്ന്. ഇതിനിടെയാണ് മുകേഷ് സിംഗ് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകിയത്. ഇത് തള്ളണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ഡൽഹി സർക്കാരും ശുപാർശ ചെയ്തു. രാഷ്ട്രപതി ദയാഹർജിയും തള്ളി.
നിർഭയ കേസ് വളരെ ക്രൂരമായ കൊലപാതകം തന്നെയാണ്. പ്രതികൾ യാതൊരു തരത്തിലുള്ള നീതിയും അർഹിക്കുന്നില്ല. പക്ഷേ പ്രശ്നം അതല്ല. ഒരു ജനാധിപത്യ സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ വധശിക്ഷ എന്ന് പറയുന്ന നടപടി അതിനൊരു പരിഹാര മാർഗമാണെന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായത്തിൽ രണ്ട് കാരണത്താൽ വധശിക്ഷ ഒഴിവാക്കേണ്ടതാണ്. ഒന്ന്, മനുഷ്യന് ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത കാലത്തോളം ഒരു കൊല എന്ന് പറയുന്നതിനോട് വധശിക്ഷ ഒരു കൊല തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു ശിക്ഷാമാർഗ രീതിയോട് അനുകൂലിക്കാൻ കഴിയില്ല. മറ്റൊന്ന്, ഒരു ജനാധിപത്യ സമൂഹത്തിൽ തീർച്ചയായിട്ടും നമുക്ക് പലപ്പോഴും തെറ്റായ വിധികളുടെ അടിസ്ഥാനത്തിൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ശിക്ഷിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആ മനുഷ്യൻ്റെ ജീവൻ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, അവരുടെ ജീവിതം.
നിർഭയ കേസ് ഇന്ത്യയിലുണ്ടാക്കിയ കോളിളക്കം വളരെ വലുതായിരുന്നു. സമസ്ത മേഖലകളിലും അതിൻ്റെ അലയൊലികളുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് അഞ്ച് സിനിമകളെങ്കിലും പുറത്തിറങ്ങി. ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന ഷീല ദീക്ഷിത്തിന് ഭരണം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി നിർഭയ സംഭവം മാറി. രാജ്യത്താകമാനം സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു. നിർഭയ എന്ന പേരിൽ ഒരു ഫണ്ടും നടപ്പാക്കി. പ്രതി അക്ഷയ് സിംഗിന്റെ പുനഃപരിശോധനാ ഹർജി പരിഗണിക്കുന്ന സുപ്രീം കോടതി ബെഞ്ചിൽ നിന്നും chief justice S A Bobde പിന്മാറിയതും ചർച്ചയായി. ബോബ്ഡെയുടെ അനന്തരവൻ പ്രതികളിൽ ഒരാൾക്കായി ഹാജരാകുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ചീഫ് ജസ്റ്റിസ് പിന്മാറിയത്. സംഭവത്തിന്റെ വാർഷിക ദിനമായ പതിനാറിന് പ്രതികളെ തൂക്കിലേറ്റുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അക്ഷയ് കുമാർ സിംഗ് നൽകിയ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി പരിഗണിക്കാൻ തീരുമാനിച്ചതോടെ വിധി വീണ്ടും നീണ്ടു.
നമുക്കറിയാം, ഈ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ വ്യക്തി ചെയ്ത ആ ഒരു പ്രവൃത്തി നമ്മളെല്ലാവരും വെറുക്കുന്നതാണ്. ആ പ്രവൃത്തിയാൽ തന്നെ ആ മനുഷ്യനോട് നമുക്ക് വെറുപ്പ് തോന്നുന്നുള്ള വാസ്തവമാണ്. ആ മനുഷ്യനെ ശരിക്കും കൊന്നുകളയണമെന്നൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ആ മനുഷ്യൻ്റെ ജീവൻ എടുക്കുവാനായിട്ട് മനുഷ്യന് അധികാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതായത് ഇന്ന് ഇത്തരത്തിൽ മനുഷ്യർ രൂപപ്പെടുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ മനുഷ്യർ ഇത്തരം ഹീന പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് അന്വേഷിച്ചാൽ മൂല കാരണത്തിനാണ് ചികിത്സ അനിവാര്യമായിട്ടുള്ളത്. അതായത് ധാർമ്മികതയുടെ അധപതനമാണ് ഇന്ന് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ മനുഷ്യർ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള ഹീന പ്രവൃത്തികൾ മനുഷ്യർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ധാർമ്മികതയുടെ അധപതനമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ഒരു I A S കാരൻ പോലും മോശകരമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും മറ്റൊരാളെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തത്. അപ്പോൾ വിദ്യാഭ്യാസമോ അധികാരമോ ഔദ്യോഗിക പദവിയോ അല്ല ധാർമ്മികത നിശ്ചയിക്കുന്നത്. മറിച്ച് ഈ തലങ്ങളിലിരിക്കുമ്പോഴും മനുഷ്യൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർന്നു നിൽക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ആ മനുഷ്യർക്ക് മനുഷ്യരോട് പെരുമാറുവാനും മനുഷ്യർക്ക് മനുഷ്യരോട് സംവദിക്കുവാനുമായിട്ട് കഴിയും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഈ വധശിക്ഷ എന്ന് പറയുന്ന ഒരു സംഗതി ഈ മനുഷ്യനെ, ഈ ഹീനപ്രവൃത്തി ചെയ്ത മനുഷ്യൻ്റെ ജീവനെടുക്കുക എന്ന് പറയുന്നത് യാതൊരു തരത്തിലും ന്യായീകരിക്കുവാനായിട്ട് പറ്റില്ല.
ഈ പെൺകുട്ടിക്കെതിരെ അതിനീചമായ പ്രവൃത്തി ചെയ്ത ആറു പേരിൽ നാലു പേരും പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരായിരുന്നു. ഒരാൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവൻ. പ്രധാന പ്രതിയായ രാംസിംഗ് മാത്രമാണ് സംഭവം നടക്കുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്ന ഒരാൾ. ഇയാളാകട്ടെ പല ക്രിമിനൽ കേസുകളിലും പ്രതിയും സ്വഭാവ വൈകല്യങ്ങളുള്ള ഒരാളുമായിരുന്നു. കേസിലെ മറ്റൊരു പ്രതിയായ മുകേഷ് സിംഗിൻ്റെ സഹോദരനായിരുന്നു രാംസിംഗ്. സംഭവം നടക്കുമ്പോൾ ബസ് ഓടിച്ചിരുന്നതും ഇയാളായിരുന്നു. കേസിലെ മറ്റു രണ്ട് പ്രതികളായ പവൻ ഗുപ്തയ്ക്കും വിനയ് ശർമ്മയ്ക്കും പതിനെട്ട് വയസ്സ് കഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഡൽഹി ആർ കെ പുരത്ത് സ്വന്തമായി ജ്യൂസ് കട നടത്തിയിരുന്ന ഇയാൾ മുൻപ് കുറച്ചുകാലം രാംസിംഗിനൊപ്പം ക്ലീനറായി ബസ്സിൽ ജോലി ചെയ്തിരുന്നു. വിനയ് ശർമ്മ ജിംനേഷ്യത്തിലെ ഇൻസ്ട്രക്ടറും ബി കോം വിദ്യാർത്ഥിയുമായിരുന്നു. ബീഹാർ സ്വദേശിയായ അക്ഷയ് സിംഗ് വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. ഭർത്താവ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ വെടിവെച്ചു കൊല്ലണമെന്നാണ് അയാളുടെ ഭാര്യ പറഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത പ്രതി ഉത്തർപ്രദേശിൽ നിന്നുള്ള പതിനൊന്ന് വയസ്സുകാരൻ ഡൽഹിയിലേക്ക് ഒളിച്ചോടി എത്തിയവനായിരുന്നു. ബസ്സിലേക്ക് ആളെ വിളിച്ചു കയറ്റുന്ന ജോലിയായിരുന്നു അവൻ ചെയ്തിരുന്നത്. മൂന്ന് വർഷം ഒബ്സർവേഷൻ ഹോമിൽ പാർപ്പിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൻ്റെ അവസാനം അയാൾ മോചിപ്പിക്കപ്പെട്ടു.
ഇതിലിപ്പോൾ ഈ മനുഷ്യത്വവാദപരമായിട്ട് അല്ലെങ്കിൽ മനുഷ്യ അങ്ങനെ മാനുഷികമായിട്ടുള്ള മാനവികത മുൻനിർത്തി ചിന്തിക്കുന്നവരെയൊക്കെ സംബന്ധിച്ച് വധശിക്ഷ നടപ്പാക്കേണ്ടതില്ല എന്ന മട്ടിലുള്ള, തീർച്ചയായും ആ വാദങ്ങൾ ശ്രദ്ധിക്കാതെ ഒരു വികാരത്തിന് പുറത്തല്ല ഇത് പറയുന്നത്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയൊരു ശിക്ഷ നടപ്പിൽ ഉണ്ട്. ഇന്ത്യയിൽ വധശിക്ഷ നടപ്പിലുണ്ട്. ഇതേപോലെയുള്ള കഠിനമായ കുറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ നിയമവ്യവസ്ഥ അത് നിലവിലുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണകൂടം അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥതയുള്ളതാണ് ഭരണകൂടത്തിന്. ഇത് കൂടാതെ നിയമപരമായിട്ടോ ധാർമ്മികതയെ മുൻനിർത്തിയോ അല്ല ഇനി മനുഷ്യത്വപരമായിട്ടോ ഒക്കെ ചിന്തിച്ചാലും ക്ഷമിക്കപ്പെടാൻ പറ്റുന്ന ഒരു ഒരു തെറ്റല്ല ഈ കുറ്റവാളികൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അവരർഹിക്കുന്നതാണ് ഈ ശിക്ഷ. അല്ലെങ്കിൽ ഈ വധശിക്ഷയിൽ കവിഞ്ഞ മറ്റൊന്നും അവരർഹിക്കുന്നില്ല എന്ന് വേറൊരു തരത്തിൽ പറയാം. സ്ത്രീക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഒരു കുറവുമില്ലാതെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ത്രീയുടെ മുന്നേറ്റത്തെക്കുറിച്ച്, സാമൂഹികമായിട്ടുള്ള പുരോഗതിയെക്കുറിച്ചൊക്കെ കുറേ കണക്കുകളും പട്ടികകളും നിരത്തി നമുക്ക് പലതും ചൂണ്ടിക്കാട്ടാൻ പറ്റും, ഇല്ല എന്ന് പറയുന്നില്ല. മറ്റു പല നാടുകളിലെ അപേക്ഷിച്ച് നമ്മുടെ സ്ത്രീകൾ പല തലങ്ങളിലും പല മേഖലകളിലും മുന്നിൽ തന്നെയാണ്. പക്ഷേ ഇതേപോലെയുള്ള ബലാത്സംഗങ്ങളും കയ്യേറ്റങ്ങളും അതിക്രമങ്ങളും കൂടി വരുന്ന ഒരു ഒരു വിപരീതമായ ചിത്രം ഇതിൻ്റെ ഒപ്പം നമുക്ക് കാണേണ്ടതുണ്ട്.
ലോകത്ത് വലിയൊരു വിഭാഗം രാജ്യങ്ങളിലും വധശിക്ഷ നിരോധിച്ചു കഴിഞ്ഞു. പലയിടത്തും നിയമത്തിലുണ്ടെങ്കിലും നടപ്പാക്കാറില്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ലോകത്താദ്യമായി പോർച്ചുഗലാണ് വധശിക്ഷ നിർത്തലാക്കിയത്. ഏതു കുറ്റമാണെങ്കിലും ഇവിടെ വധശിക്ഷയില്ല. നിരവധി രാജ്യങ്ങൾ പിന്നീട് പോർച്ചുഗലിനെ മാതൃകയാക്കിയെങ്കിലും വികസിതമെന്നും പാശ്ചാത്യമെന്നും നടിക്കുന്ന പലയിടത്തും ഇത് തുടരുകയാണ്.
മറ്റൊരർത്ഥത്തിലും ഞാനിതിനെ കാണുന്നത് പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, വധശിക്ഷ അല്ല ശരിക്കും നമ്മൾ അത്തരത്തിലുള്ള മാർഗങ്ങളല്ല അവലംബിക്കേണ്ടത്. ഒരാൾ ക്രൂരമായ രീതിയിൽ മറ്റൊരാളെ വധിക്കുകയോ തെറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരെ പരിവർത്തിപ്പിക്കാനുള്ള നടപടികളാണ് നമ്മൾ ഒരു സർക്കാർ എടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്രൂരമായ നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തികളെ അവരാണെന്ന് അതിൽ അവരാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ഇടപെടലാണ് ശരിക്കും നടക്കേണ്ടത്. ആ അത്തരമൊരു ഇടപെടൽ നമ്മുടെ ഒരു ആദ്യ ഇന്ന് നടക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഒരു ആധുനിക ജനാധിപത്യ സംവിധാനമുള്ള ഒരു നാട്ടിൽ തീർച്ചയായിട്ടും അതിന് നാനാതരത്തിലുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു മാതൃക കാണിക്കാൻ അല്ല അത്തരത്തിലുള്ള ഒരു ജനാധിപത്യ സംസ്കാരത്തിൻ്റെ ഒരു രീതികൾ കാണിക്കാനായിട്ടുള്ള ശ്രമമാണ് ജനാധിപത്യ സർക്കാരുകളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്, ഉൽപ്പതിഷ്ണുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്.
പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും വധശിക്ഷ തീർച്ചയായിട്ടും മറ്റൊരു കുട്ടിയുടെ ജീവൻ കളഞ്ഞതല്ല, ആ അവരുടെ ജീവൻ പോകട്ടെ എന്ന്. പക്ഷെ നമ്മുടെ സമുദായത്തിൽ കഴിഞ്ഞ ആയി ആയിരത്താണ്ടുകളുടെ ഒരു പാരമ്പര്യം, ഒരു ചരിത്രം എടുത്തു നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ളൊരു വധശിക്ഷ കൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും വധശിക്ഷ എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല, അതൊരു പ്രാകൃതമായ സാമൂഹിക നീതിയാണ് എന്ന് ഞാൻ പറഞ്ഞത്.
പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോഴും വധശിക്ഷ നിലനിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഭൂരിഭാഗത്തിലും വധശിക്ഷ ഇപ്പോഴും നടപ്പിലാക്കുന്നു. China, India, Japan, South Korea, Taiwan തുടങ്ങിയ രാജ്യങ്ങളും ഈ രീതി തുടരുന്നുവെന്നതാണ് ആശ്ചര്യകരം. ബലാത്സംഗം, കൊല, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്ക് മേൽ ചുമത്തിയിട്ടുള്ളത്. ഇവരുടെ ക്രൂരതയ്ക്ക് മാപ്പ് നൽകാൻ ആർക്കും കഴിഞ്ഞുവെന്ന് വരില്ല. അത്ര നീചമായ പ്രവൃത്തി തന്നെയാണത്. തീർച്ചയായും അവർ ശിക്ഷിക്കപ്പെടണം. അർഹമായ ശിക്ഷ തന്നെ ലഭിക്കണം. ഇനിയൊരാളും ഇത്തരത്തിലുള്ള ചെയ്തികളിൽ ഏർപ്പെടാത്ത വിധമുള്ള ശിക്ഷ.
ഈ അടുത്ത് തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിലുണ്ടായ ഒരു സംഭവം കൂടി ഞാൻ ഓർക്കുകയാണ് ഇതുമായിട്ട് ചേർത്ത് വെച്ച്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ നില എത്ര പുരോഗമിച്ച കാലത്തും ഏത് പുരോഗതിയുടെ കാലത്തും ഇത്തരത്തിൽ കയ്യേറ്റം ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു അത്യന്തം പരിതാപകരമായിട്ട് ഉള്ള ഒരു നിലയ്ക്ക് അതിനൊരു താക്കീത് എന്ന നിലയിൽ കൂടെ ഇത്തരം ശിക്ഷാ രീതികളെ നമുക്ക് കാണേണ്ടതുണ്ട്. അതുകൊണ്ടൊരു അവസാനമായി എന്നല്ല, ആ അർത്ഥത്തിലല്ല പറയുന്നത്. സ്ത്രീ സമൂഹത്തിൽ പൊതുവെ സാമൂഹികമായിട്ടുള്ള ഒരു ഉണർവ് അതിൻ്റെ കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. സ്ത്രീയുടെ നേരത്തെ പറഞ്ഞതുപോലെ പുരോഗതിയെല്ലാം പറഞ്ഞാലും സാമൂഹികമായിട്ടുള്ള ഉണർവ് വളരെ കുറവാണ്. വിദ്യാഭ്യാസ മേഖലയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്, തൊഴിൽ രംഗത്ത് വളരെ ശോഭിക്കാൻ കഴിയുന്നുണ്ട് പലയിടങ്ങളിലും. പക്ഷേ സ്ത്രീ സമൂഹത്തിന് മൊത്തത്തിലൊരു ഉണർവ് വന്നു എന്ന് അവകാശപ്പെടാൻ ഇന്നും കഴിയില്ല. അപ്പോൾ അതിന് വളരെ ഈ പറഞ്ഞ പോലെ സ്ത്രീ സൗഹൃദപരമായ ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകണം. സ്ത്രീക്കും പുരുഷനും പരസ്പര സഹകരണത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും പുലരാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം, അത് വളരെ മുമ്പ് തന്നെ അതിനെക്കുറിച്ച് ചെറിയ പ്രായത്തിലെ കുട്ടികൾക്ക് അതിനുള്ള ഒരു ഒരു അന്തരീക്ഷം ഒരുപക്ഷെ വീടുകളിൽ നിന്ന് തന്നെ അത് തുടങ്ങേണ്ടതുണ്ട്.
ഒരു മനുഷ്യൻ്റെ ജീവൻ്റെ ആരംഭം മുതൽ അവസാന നിമിഷം വരേക്കും ഏത് സമയത്തും ഒരു മനുഷ്യനെ സംബന്ധിച്ച് നാശമാവാനോ നല്ല മനുഷ്യനായി തീരുവാനായിട്ട് സാധിക്കും. അതായത് ഒരു മനുഷ്യൻ ചീത്ത മനുഷ്യനായിട്ടല്ല പിറക്കുന്നത്, മനുഷ്യരൊക്കെ നല്ല മനുഷ്യരായിട്ട് തന്നെയാണ് പിറക്കുന്നത്. പക്ഷേ ജീവിതത്തിൽ എപ്പോഴൊക്കെയോ അവൻ ചീത്ത പ്രവൃത്തികളിലേക്ക് അതല്ലെങ്കിൽ മോശമായ പ്രവൃത്തികളിലേക്ക് കടന്നു പോകുന്നു. എന്നാൽ അതേ മനുഷ്യന് തന്നെ വീണ്ടും തിരിച്ചു വരുവാനുള്ള ഒരു അവസരം അവൻ്റെ മരണം വരേക്കും കിട്ടുന്നുണ്ട്. ആ അവസരത്തെ നഷ്ടപ്പെടുത്തുന്നതാണ് ഈ ഒരു വധശിക്ഷ എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, ആലപ്പുഴയിലെ ആൽബിൻ ഒട്ടനവധി പേരെ കൊലപ്പെടുത്തിയ മനുഷ്യനാണ്. പക്ഷേ ആ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ മനുഷ്യൻ മാനസാന്തരം വന്ന് ഇപ്പോൾ വലിയൊരു ശുശ്രൂഷ സ്ഥാപനം തന്നെ നടത്തുകയാണ്. അനാഥർക്ക് വേണ്ടിയും മറ്റുമൊക്കെ നടത്തുന്ന ഒരു അനാഥാലയം നടത്തുന്നു. സമൂഹത്തിന് നന്മയായിട്ട് ആ മനുഷ്യനെ പരിണമിപ്പിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ സഭയുടെ കാഴ്ചപ്പാട് ഇതാണ്, ഇത്തരത്തിലെ ഹീനപ്രവർത്തികൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൊലപാതക ചായ്വുള്ള മനുഷ്യരുണ്ടെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്നും തൽക്കാലത്തേക്ക് അകറ്റി നിർത്തുന്ന, ഐസൊലേറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമുണ്ടെങ്കിൽ അതാണ് നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. അതിപ്പോൾ നമുക്കറിയാം, ആധുനിക ലോകത്ത് ഇത്തരം മനുഷ്യരെ കൊണ്ട് പാർപ്പിക്കുവാനുമൊക്കെയുള്ള ജയിലുകളും മറ്റു സംവിധാനങ്ങളും ഉണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇവിടെയുള്ള ജീവപര്യന്ത ശിക്ഷ എന്ന് പറയുന്നതിന് ഇളവുകൾ കൊടുക്കാതെ ഈ ജീവപര്യന്ത ശിക്ഷയെ കുറച്ചുകൂടെ കഠിനമാക്കിക്കൊണ്ട് ഈ മനുഷ്യർക്ക് മറ്റൊരു അവസരം നൽകുവാനായിട്ടുള്ള സമയം കൊടുക്കുക എന്നുള്ളതാണ് അഭിലഷണീയം. അല്ലാതെ ആ മനുഷ്യൻ്റെ ജീവനെടുത്ത് അവന് വധശിക്ഷയ്ക്ക് വിധിച്ച് അവനെ തന്നെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഒരു തലമല്ല. എന്നും മനുഷ്യജീവനെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു സംസ്കാരത്തിനകത്ത് മാത്രമേ മനുഷ്യന് ജീവനും മനുഷ്യർക്കിടയിലും ഒരു എന്താ പറയുക ധാർമ്മിക മൂല്യബോധം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്.
ദയാഹർജി തള്ളിയാലും പതിനാല് ദിവസം കഴിഞ്ഞ് മാത്രമേ ശിക്ഷ നടപ്പാക്കാൻ കഴിയൂവെന്നാണ് രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി വിധി. അതുപ്രകാരമാണ് ഫെബ്രുവരി ഒന്നിലേക്ക് വധശിക്ഷ നടപ്പിലാക്കുന്നത് മാറ്റിയത്. എന്നാൽ അതിനുമിപ്പോൾ മാറ്റമുണ്ട്. ജയിലിൽ ഏഴു വർഷം ജോലി ചെയ്ത നാല് പ്രതികളും ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ സമ്പാദിച്ചുവെന്നാണ് ജയിൽ അധികൃതരുടെ കണക്ക്. ജയിൽ നിയമങ്ങൾ ലംഘിച്ചതിന് ഇരുപത്തിമൂന്ന് തവണ ഇവരെ ശിക്ഷിച്ചിട്ടുണ്ടെന്നും ജയിൽ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മുകേഷും പവനും അക്ഷയും പത്താം ക്ലാസ് പരീക്ഷ എഴുതിയെങ്കിലും പരാജയപ്പെട്ടു. വിനയ് ഡിഗ്രിക്ക് ചേർന്നെങ്കിലും പൂർത്തിയാക്കിയില്ല.
ഈ കഴിഞ്ഞ ദിവസം ഇന്ദിരാ ജയ്സിങ്ങിനെ പോലുള്ള മുതിർന്ന അഭിഭാഷകരുടെ പക്ഷത്തു നിന്നുണ്ടായ ഒരു ഒരു പരാമർശം, ആശാദേവി നിർഭയയുടെ അമ്മയുമായിട്ട് അമ്മയോട് പറഞ്ഞ ഒരു മറുപടി, മാപ്പ് കൊടുക്കാൻ കഴിയില്ലേ എന്നുള്ള, അപ്പോൾ അവ അവർ പറഞ്ഞ ഒരു താരതമ്യമുണ്ട്. അത് വളരെ ഒട്ടും ഉചിതമായ ഒന്ന് ആണെന്ന് തോന്നുന്നില്ല. അതായത് രാജീവ് ഗാന്ധിയുടെ വധത്തിൽ സോണിയാഗാന്ധി മാപ്പ് കൊടുത്തു എന്നതുപോലെ ഇതിലും മാപ്പ് കൊടുക്കാൻ കഴിയില്ലേ എന്നുള്ളതായിരുന്നു ആ ഒരു താരതമ്യം. ഇതൊരിക്കലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. നമുക്കറിയാം, അത് ഒന്ന് രാഷ്ട്രീയ കൊലപാതകമാണ്. രാഷ്ട്രീയമായിട്ടുള്ള ശത്രുതയും ഇന്ത്യൻ പട്ടാളത്തെ ശ്രീലങ്കയിൽ നിയോഗിച്ചപ്പോൾ തുടങ്ങിയിട്ടുള്ള ആ ശത്രുത ആ വംശീയ തമിഴ് സിംഹള വംശീയതയുമായിട്ട് ബന്ധപ്പെട്ട് അതൊരു വൈരം, രാഷ്ട്രീയ വൈരമായിട്ട് രൂപാന്തരപ്പെട്ടും പിന്നീട് അത് വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകമായിട്ട് പരിണമിക്കുകയായിരുന്നു. പക്ഷേ ഇത് തികച്ചും മറ്റൊന്നാണ്. ഒരു സ്ത്രീയെ ഏറ്റവും നിഷ്ഠുരമായിട്ട്, ഏറ്റവും ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുന്നു.
सबसे पहले तो मैं ये ये पूछती हूँ कि इंदिरा जयसिंह होती कौन है मेरे से सवाल करने वाली? मेरी क्या लगती है? वो बलात्कारियों की माँ हो सकती है, बलात्कारियों की रिश्तेदार हो सकती है, मेरा कुछ नहीं लगती। उसकी हिम्मत कैसे हुई कि वो उसने मुझसे अपील की? सात साल मैं उससे मिली हूँ, कोर्ट में बार बार मिली हूँ, उसने तो हमारा हालचाल कभी नहीं पूछा। जब बलात्कारियों की बात आई तो उसने माफ़ी की बात कर दी।
ഈ അടുത്ത കാലത്ത് ഭ്രാന്ത് പിടിച്ച, അതായത് പേ പിടിച്ച നായ്ക്കളെ പോലും കൊല്ലരുതെന്ന് പറയുന്ന മനുഷ്യരുള്ളിടത്ത് ഒരു പേ പിടിച്ച മനുഷ്യനെ പിടിച്ച് കൊല്ലുക എന്ന് പറയുന്നതിലെ യുക്തി പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതായത് ധാർമ്മികതയുടെ അളവുകോലുക്ക്, ധാർമ്മികതയുടെ നിലവാരത്തിന് വന്ന ആ ഒരു മൂല്യച്യുതി എല്ലാ തലങ്ങളിലും സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് മനുഷ്യൻ്റെ ധാർമ്മിക നിലവാരത്തെ ഉയർത്തുന്ന, ജീവനെ സംരക്ഷിക്കുന്ന, ജീവനെ പരിപോഷിപ്പിക്കുന്ന, പ്രത്യേകിച്ച് മനുഷ്യജീവനെ ആദരിക്കുന്ന ഒരു സംസ്കാരമാണ് ഇവിടെ രൂപപ്പെടേണ്ടത്. ഇത് മാത്രമല്ല, ഇപ്പോൾ ഭാരതത്തിലെ ചില നിയമങ്ങൾ എടുത്ത് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ എം ടി പി ആക്ട് എടുത്ത് നോക്കുമ്പോൾ മനുഷ്യജീവനെ കൊലപ്പെടുത്തുവാനായിട്ടൊരു രാജ്യം മനുഷ്യർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഒരു നിയമമുള്ളപ്പോൾ എങ്ങനെ മനുഷ്യരെ കൊല്ലുവാനായിട്ട് അല്ലെങ്കിൽ മനുഷ്യനെ ചെയ്തത് തെറ്റാണെന്ന് പറയുവാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അതായത് മനുഷ്യജീവൻ്റെ പ്രാരംഭ നിമിഷം മുതലേ ആ മനുഷ്യജീവനെ സംരക്ഷിക്കണമെന്ന ഓത്തെടുക്കുന്ന, അതായത് ഹിപ്പോക്രാറ്റിക് ഓത്തെടുക്കുന്ന ഒരു ഡോക്ടറെ കൊണ്ട് തന്നെ ഒരു മനുഷ്യജീവനെ കൊലപ്പെടുത്തുവാനായിട്ട് മറ്റൊരു നിയമമുണ്ടാക്കി കൊടുക്കുക, ഇത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാനായിട്ട് പറ്റില്ല. അപ്പോഴിവിടെ അടിസ്ഥാനപരമായിട്ട് വന്നിട്ടുള്ള ഒരു പ്രശ്നം, ഒരേ വേദിയിൽ തന്നെ രണ്ട് തരം വിളമ്പ് എന്ന് പറയുന്ന പോലെ ഒരു എം ടി പി ആക്ട് വെച്ച് മനുഷ്യജീവനെ നശിപ്പിക്കുവാനും മറ്റൊരു ആക്ട് വെച്ച് മനുഷ്യജീവനെ നശിപ്പിക്കരുതെന്ന് പറയുന്ന ഒരു ഇതിനെക്കുറിച്ചുള്ള അതൊരു അതൊരു കോൺട്രഡിക്ടറി നിയമങ്ങളായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യജീവനെ ആദരിക്കപ്പെടുവാനും സംരക്ഷിക്കപ്പെടുവാനുമുള്ള നിയമങ്ങളും മറ്റുമാണ് നമ്മളുടെ രാജ്യത്ത് നിലനിൽക്കേണ്ടതും. ഒരിക്കലും മനുഷ്യജീവനെ നശിപ്പിക്കുവാനുള്ള ഒരു പ്രേരണ കൊടുക്കുന്നതോ അല്ലെങ്കിൽ മനുഷ്യജീവനെ നശിപ്പിക്കുവാനായിട്ട് നിയമനിർമ്മാണം നടത്തുന്നതോ അല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ഭാരത സംസ്കാരത്തിനകത്തുള്ള അഹിംസയുടെ സംസ്കാരമാണ് നമുക്കിവിടെ രൂപപ്പെട്ടു വരേണ്ടത്. ഒരിക്കലും പല്ലിനെ പല്ലുകൊണ്ട് എടുത്തുകൊണ്ട് പ്രതികരിക്കുന്ന രീതിയല്ല, മറിച്ച് പല്ലെടുക്കുന്നവരെ സ്നേഹിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് വളർന്നു വരുന്നൊരു സംസ്കാരം ഭാരതത്തിന് ഇനിയും പുലരുവാനായിട്ട് ഇടവരണം.
തൂക്കുകയർ നിർമ്മിക്കുന്നതിൽ വിദഗ്ധരായ ബീഹാറിലെ ബക്സർ ജയിലിൽ നിന്നാണ് നാലു പേരെയും തൂക്കിക്കൊല്ലുന്നതിനാവശ്യമായ കയറുകൾ തിഹാർ ജയിൽ അധികൃതർ എത്തിച്ചിരിക്കുന്നത്. മെഴുകുപുരട്ടി തയ്യാറാക്കിയ കയറുകൾ നൂറ്റി അൻപത് കിലോഗ്രാം തൂക്കമുള്ളവരെ പോലും തൂക്കിലേറ്റാൻ ശേഷിയുള്ളതാണെന്ന് പറയുന്നു. പാർലമെന്റ് ആക്രമണക്കേസിലെ പ്രതി അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയ തിഹാറിലെ മൂന്നാം നമ്പർ ജയിലിൽ തന്നെയായിരിക്കും നാലു പേർക്കും ഒരുമിച്ച് വധശിക്ഷ നടപ്പിലാക്കുക.
പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന ഭരണകൂടങ്ങൾ തന്നെയാണ് ചില അപൂർവ സന്ദർഭങ്ങളിൽ ജീവനെടുക്കാനും തുനിയുന്നത്. ഒരുപക്ഷെ അതിവിചിത്രമായി തോന്നാവുന്ന ഒരു ചിന്തയാണിത്. സമാനതയില്ലാത്ത കൊടും ക്രൂരതകൾ ചെയ്യുന്നവരാണിവർ. മറ്റൊരു ജീവനെ ഹനിക്കുന്നവർ, ഒന്നിനോടും കരുണ കാണിക്കാതെ ഉള്ളിൽ നിറച്ച ക്രൗര്യവും ഹിംസയുമായി ജീവിക്കുന്നവർ, ഒരിക്കലും മാപ്പർഹിക്കാത്തവർ, ഒരു തെറ്റിനെപ്പറ്റിയും കുറ്റബോധമോ കൂസലോ ലവലേശമില്ലാത്തവർ. എല്ലാം ശരിയാണ്. മൃഗങ്ങൾ എന്ന് വിളിച്ചാൽ മൃഗങ്ങൾക്ക് പോലും അപമാനമാകുന്നവർ. അവർക്ക് തിരുത്താൻ സമയം നൽകിയാൽ, അവസരം നൽകിയാൽ അതൊരു ജീവിതമാകില്ലേ? അവരുടെ ജീവനെടുക്കാൻ ആർക്കാണ് അധികാരം? ഒരു പരിഷ്കൃത സമൂഹമെന്ന് അഭിമാനിക്കുമ്പോൾ ഈ ചോദ്യം ഉള്ളിൽ ഉയരേണ്ടതല്ലേ? ചോദ്യങ്ങളിലൂടെ ഉത്തരങ്ങളും പരിഹാരങ്ങളും നാളെയുടെ ആകാശത്ത് ഉയരട്ടെ. ബിഗ് ബുക്കിൻ്റെ ഈ അധ്യായം പൂർണ്ണമാകുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.